അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം അറബി മലയാളമാണ്. എന്ന് വെച്ചാൽ ഭാഷ അറബി മലയാളമായിരിക്കും, പക്ഷേ അത് എഴുതുന്നത് അറബി അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇതിനാണ് അറബി malayalam എന്ന് പറയുക. സുന്നി മദ്രസകളിൽ അങ്ങനെയാണ് പഠിപ്പിക്കാറുള്ളത്. പാഠപുസ്തകങ്ങളൊക്കെ അറബി malayalam ത്തിലായിരിക്കും. അപ്പോൾ എന്താണ് ഈ അറബി malayalam ഞാൻ പറഞ്ഞല്ലോ. നമ്മളെ മംഗ്ലീഷുമാർക്ക് മംഗ്ലീഷ് പോരെ, മംഗ്ലീഷ് അങ്ങനെ ഞങ്ങൾ എഴുതാറുള്ളത് അല്ലേ. പിന്നെ ഭാഷ malayalam മായിരിക്കും, പക്ഷേ അത് എഴുതുന്നത് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും. എന്നതുപോലെ അറബി അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് malayalam എഴുതുന്നു. ഇതിനാണ് അറബി malayalam എന്ന് പറയുക. ഓക്കെ, അപ്പോൾ നമ്മൾ അറബി മലയാളമാണെന്ന് പറയാൻ പോകുന്നത്. സാധാരണഗതിയിൽ നമ്മളൊരു ഭാഷ പഠിക്കുമ്പോൾ പിന്നെ ആദ്യമായിട്ട് നമ്മൾ എന്താ പഠിക്കാറുള്ളത്? അക്ഷരമാലകളെ ആയിരിക്കും പഠിക്കുക. അ, ആ, ഇ, ഈ, ഉ അല്ലേ. അതുപോലത്തെ ഇംഗ്ലീഷ് ആണെങ്കിൽ എ ബി സി ഡി അങ്ങനെയായിരിക്കും പഠിക്കുക. പക്ഷേ ഇവിടെ നമ്മൾ ആദ്യം അക്ഷരമാലയ്ക്ക് പോകുന്നില്ല, ആദ്യം കുറച്ച് പദങ്ങൾ പരിചയപ്പെടുത്തുന്നു. വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അക്ഷരമാല നമുക്ക് പിന്നീട് വെക്കാം. അപ്പോൾ ആദ്യമായിട്ട് അറബി malayalam ത്തിലുള്ള കുറെ കുറച്ച് പദങ്ങൾ പരിചയപ്പെടാം. ഓക്കെ, ഇത് തുടക്കമാണ് കേട്ടോ, ക്ലാസ്സിൻ്റെ തുടക്കമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് തുടർന്നും ക്ലാസ് വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു വാക്ക് പറയാം, ഒരു malayalam ത്തിൽ ഉദാഹരണം പറയാം. ഞാൻ എന്നും ഞാൻ എന്നും രാവിലെ ഞാൻ എന്നും അതിരാവിലെ എഴുന്നേൽക്കും. ഇതെങ്ങനെയാണ് നമ്മൾ അറബി malayalam ത്തിൽ എഴുതുക എന്ന് നോക്കാം. ഞാൻ എന്നും അതിരാവിലെ എഴുന്നേൽക്കും. ശ്രദ്ധിക്കുക. ഞാൻ ആദ്യമായിട്ട് ഞാൻ അല്ലേ, മൂന്ന് പുള്ളി കൊടുക്കുക അവിടെ. ഞാൻ, ഇങ്ങനെയാണ് ഞാൻ എന്ന് അറബി malayalam ത്തിൽ എഴുതുക. ഞാൻ എന്നും, ഇങ്ങോട്ട് വരയ്ക്കുക, ഇവിടെ പുള്ളി വേണം കേട്ടോ. ഞാൻ എന്നും, ഞാൻ എന്നും അതിരാവിലെ, ആ ആ രണ്ട് പുള്ളി, അതിരാവിലെ, ഇവിടെ പുള്ളി, രണ്ട് പുള്ളി. ഞാൻ എന്നും അതിരാവിലെ, ഇത് രണ്ട് പുള്ളി കേട്ടോ. ഞാൻ എന്നും അതിരാവിലെ, ഇവിടെ ഒരു പുള്ളി, ഇവിടെ രണ്ട് പുള്ളി. ഞാൻ എന്നും അതിരാവിലെ എഴുന്നേൽക്കും. ഇങ്ങോട്ട് വരയ്ക്കുക. എ എഴു എഴുന്നേ എഴുന്നേൽക്കും. ഇങ്ങനെയാണ് അറബി malayalam ത്തിൽ എഴുതുക. ഞാൻ എന്നും അതിരാവിലെ എഴുന്നേൽക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു തുടക്കമാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ക്ലാസ്സുകൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.